Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പച്ചക്കറിയല്ല. നമ്മുടെ പുരയിടത്തിലെ ഒന്നോ രണ്ടോ മാവ് നട്ട് വളർത്താൻ ഇഷ്ടപ്പെടാത്തവരാരുള്ളത്? അപ്പോൾ നമുക്ക് പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവും, ഈ ഒരു മിനിമം നമ്പർ നട്ട് വളർത്തുമ്പോൾ തന്നെ അത് ഏതാ നല്ലത് എന്നുള്ളൊരു ചിന്ത. അപ്പോൾ എൻ്റെ നല്ലൊരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ എൻ്റെ ഒപ്പം ഹസ്ബൻഡിൻ്റെ അമ്മായി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മായി എപ്പോഴും പറയുന്നതാണ്, അമ്മായിയുടെ കുട്ടിക്കാലത്ത് അമ്മായി ഭയങ്കരമായിട്ട് ആസ്വദിച്ചിട്ടുള്ളൊരു മാങ്ങയാണ് kulambu manga. അന്ന് അമ്മായി ആക്ച്വലി kulambu manga എന്നുള്ളൊരു വേർഡ് പോലും പറഞ്ഞിട്ടില്ല, അമ്മായി അതിനെ പറയാ കപ്പൽ മാങ്ങ എന്നാണ്. അപ്പോൾ കപ്പൽ മാങ്ങ തിന്നണതിൻ്റെ ഒരു രസം, ഇങ്ങനെ തോലുരിഞ്ഞ് തിന്നതൊക്കെ ഭയങ്കര അതിൻ്റെ ടേസ്റ്റ് ഞാൻ കേട്ട് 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 ഞാൻ അന്നും നമുക്കങ്ങനെ ഇത്രയധികം നഴ്സറികളിൽ പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. അന്ന് ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് എല്ലാ നഴ്സറികളിലും മീൻസ് നമുക്ക് ഏതെങ്കിലും നഴ്സറികളിൽ പോവാം അങ്ങനെയുള്ള ഐഡിയ ഒന്നുമില്ല. അന്ന് ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന കാലമായിരുന്നു. അപ്പോൾ അന്നേരം ആ ഒരു മീൻസ് ഈ ഒരു കൃഷി മാത്രം ഒരു ഭ്രാന്തായി നടന്നിരുന്നൊരു കാലമല്ല, കൃഷി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാലമായിരുന്നു. പക്ഷേ അതും അന്നും പച്ചക്കറി കൃഷി തന്നെയാണ് എനിക്കിഷ്ടം, ഫ്രൂട്ട്സിനോടൊന്നും വലിയ കമ്പല്ല. അപ്പോൾ ഞാൻ എന്നിരുന്നാലും അമ്മയുടെ ഒരു ആഗ്രഹം കേട്ടിട്ട് ഞാൻ ഈ ഒരു കപ്പൽ മാങ്ങ അന്വേഷിച്ചിട്ട് നമ്മളുടെ നഴ്സറിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞു കപ്പൽ മാങ്ങ എന്ന് പറഞ്ഞൊരു മാങ്ങ അവർക്കറിയില്ല എന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആ ഒരു ശ്രമം നമ്മൾ ഉപേക്ഷിച്ചു. പിന്നെ കാലങ്ങൾക്ക് ശേഷം അമ്മായിയൊക്കെ മരിച്ചതിന് ശേഷം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 ഇയേഴ്സായി ഉണ്ടാവും ഞാനിതുപോലെ ഒരു നഴ്സറിയിൽ പോയിട്ട് ഈ ഒരു കപ്പൽ മാങ്ങയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് അവിടുത്തെ സെയിൽസ്മാൻ ഭയങ്കര ഏജുള്ള ഒരാളായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ കപ്പൽ മാങ്ങ എന്ന് പറയുന്നതൊന്നും ഇപ്പോൾ അതൊന്നും ആരും പറയില്ല, അതിൻ്റെ ശരിക്കുള്ള പേര് kulambu manga എന്നാണെന്ന്. അപ്പോൾ അങ്ങനെ കേട്ടപ്പോഴാണ് എനിക്ക് എപ്പോഴും അമ്മായി അങ്ങനെ കുളമ്പ് മാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഓർമ്മ എനിക്ക് തന്നത്. അപ്പോൾ അയാളും ഇതിനെ വാ തോരാതെ പറഞ്ഞു. അപ്പോൾ അമ്മായി പറഞ്ഞത് അയാൾ പറഞ്ഞതൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇതൊന്ന് വാങ്ങിച്ച് വെക്കുക. ആദ്യമായിട്ട് ഞാൻ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആക്ച്വലി വെക്കണത് അതാണ്. അപ്പോൾ അന്നേരം വാങ്ങുമ്പോൾ അയാൾ പറഞ്ഞു ഒരു 2.5-3 വർഷം കൊണ്ട് നിങ്ങൾക്കത് കായ്ച്ച് കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ വെച്ചതാണ് നമ്മുടെ ഇന്നത്തെ കുളമ്പ് മാവ്. അപ്പം ഞാൻ വാങ്ങിയ തൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അയാൾ വാങ്ങുമ്പോൾ അതിൻ്റെ വർഷം പറഞ്ഞിരുന്നു, മീൻസ് ഇത്ര പ്രായമുള്ളൊരു തയ്യാന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഒരു 2.5-3 അടി ഹൈറ്റ് അതിനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കുളമ്പ് മാവ് കാണാം. ഇതാണ് നമ്മുടെ കുളമ്പ് മാവ്. ഇതിനൊരു 9 വർഷം പ്രായമായിട്ടുണ്ട്. നല്ല സൈസ് വന്നിട്ടുള്ള, താഴെ വെച്ചത് കൊണ്ട് തന്നെ നല്ല സൈസ് വന്നു. നമ്മൾ ഓരോ കാലഘട്ടത്തിലും അതായത് ഓരോ ടൈമിലും അവൻ വല്ലാണ്ട് വലുതായി വരുന്ന കൊമ്പുകളൊക്കെ കട്ട് ചെയ്യണം. എന്താ കാരണം വെച്ചാൽ നമ്മൾ അങ്ങാടിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അന്നേരം ഭയങ്കര സൈസ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പറമ്പിലൊന്നും നിൽക്കില്ല. അപ്പോൾ അത് കാരണം ഇതിനെ കണ്ട ഓരോ ബ്രാഞ്ചസ് വലുതായി വലുതായി വരുന്ന ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്തിട്ട് സ്ട്രെയിറ്റ് പോണ, സത്യം പറഞ്ഞാൽ 2 സ്റ്റമ്മ് മെയിൻ സ്റ്റമ്മ് മാത്രം നിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്റ്റമ്മും ഇപ്പോൾ ഒരു കഴിഞ്ഞ വർഷം നല്ലൊരു സ്റ്റമ്മ് മുറിച്ചു. ഇപ്പോൾ ഇതിൻ്റെ അതേ സൈസ് വരുന്ന ഒരു സ്റ്റെമ്മ് നമ്മളിവിടെ മുറിച്ചു. എന്താ കാരണം വെച്ചാൽ അത് ഭയങ്കര പോക്ക് പോവുമായിരുന്നു. അപ്പം അന്നേരം അവനെ കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതുമ്മ മാത്രം ഇങ്ങനെ ഒരു മെയിൻ നേരെ മോളിൽ പോയവരെ മാത്രം നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏറെക്കുറെ ഈ ഒരു സീസണിലുണ്ടായ മാങ്ങയൊക്കെ തീർന്നു. തീരാറായപ്പോഴാണ് എനിക്ക് നിങ്ങളതൊന്ന് പരിചയപ്പെടുത്താം. എന്താ കാരണം വെച്ചാൽ ഇത് ഓരോ ഇത് കിട്ടുമ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഒരു സന്തോഷം പറയും, അതായത് എന്ത് രസമാണ് എന്ത് രസമാണെന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ മാവ് ഏതാ വെക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മൾ ഏറെക്കുറെ പാകമായ മാങ്ങയൊക്കെ പൊട്ടിച്ച് വയ്ക്കില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് തോല അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇത് താഴെ വീണാലും ഇതിനൊരു പ്രശ്നവും വരില്ല. അതുപോലെ തന്നെ ഇതിനെ പഴുത്ത് കഴിഞ്ഞാൽ ഒരുപാട് അതിൻ്റെ തൊണ്ടിൻ്റെ മഞ്ഞ കളറൊന്നും വരില്ല. ഈ കാണുന്ന രൂപത്തിൽ തന്നെയാണ് അത് ഏറെക്കുറെ നിൽക്കുക. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാലേ ഇവിടെ ഈ സമയത്ത് നമ്മൾ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം മാങ്ങ ഇപ്പോൾ ഏറെക്കുറെ തീരാറായി എന്ന് പറഞ്ഞില്ലേ, എന്നാലും നമുക്കൊരു 5-10 മാങ്ങയൊക്കെ എല്ലാ ദിവസവും കാലത്ത് വന്നാൽ പറക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ പറക്കിയില്ലെങ്കിൽ നമ്മുടെ റൂഡിക്കുട്ടൻ വന്നാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇവിടെ തിന്നതിൻ്റെ ബാക്കി അവൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവൻ്റെ കൂട്ടിൽ കൊണ്ടുവയ്ക്കും, ഫ്രീ ആകുമ്പോൾ തിന്നാലോ വെച്ചിട്ട്. അപ്പോൾ അവൻ്റെ വിടണേക്കാളും മുമ്പ് നമ്മൾ വന്നത് പറക്കി വെച്ചാലാണ് നമുക്കെന്തെങ്കിലും കിട്ടുക. അപ്പോൾ ഇന്നും അത്യാവശ്യം വീണിട്ടുണ്ട്. ഇന്ന് വീണത് കണ്ടപ്പോഴാണ് ഭയങ്കര സന്തോഷം. നട്ടിയതിന് ശേഷം അത് പറക്കാം എന്നുള്ളൊരാഗ്രഹം. പറക്കൽ മാത്രമല്ല, ഇത് എൻ്റെ അമ്മായി പറഞ്ഞ പോലെ എങ്ങനെയാണ് കപ്പൽ മാങ്ങ അങ്ങനെ തോല് ചീന്തി തിന്നുക എന്നുള്ളതും കൂടി നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് മാങ്ങ പറക്കാം. എൻ്റെ ഈ മാങ്ങ വീണിട്ട് കേട് വരണ്ടുണ്ടല്ലോ, നമ്മുടെ പച്ചക്കറി കൃഷി ചെയ്യണ ആ കണ്ടെയ്നറുമ്മ വീണിട്ട് അതിനെ മുറിവൊക്കെ വരാറുണ്ട്, ആ വക്കത്ത് വീണിട്ട്. അല്ലാതെ അത് വീണിട്ട് ഒരെണ്ണം പോലും പൊട്ടിയിട്ട് പോയിട്ടില്ല. കണ്ടോ, എൻ്റെ റൂഡിക്കുട്ടി ഇങ്ങനെ തിന്നിട്ടാണ് പോവുക, നല്ല ക്ലീനായിട്ട് തിന്നും. ഇതൊക്കെ അവനെ ഞാൻ ചെത്തി കൊടുക്കും, ഈ കൊത്തി വീഴുന്നതൊക്കെ അവന് ചെത്തി കൊടുക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകതയുണ്ട്, ഈ താഴെ നമ്മൾ പഴുത്ത് വീണു എന്ന് പറയില്ലേ, എങ്ങനെ പഴുത്താലും ഇതിനകത്ത് പുഴു വരില്ല. പിന്നെ ഇതിൻ്റെ വിത്തുണ്ടല്ലോ ഭയങ്കര സൈസ് കുറവും, അതുപോലെ ഫ്ലഷ് ഭയങ്കര കൂടുതലുമാണ്. കളർ ഇങ്ങനെ കൊത്തിയതിന് മാത്രം അവിടെ ഇങ്ങനെ കിടന്നിട്ട് കുറച്ച് മഞ്ഞ കളർ വന്നേക്കാം. അപ്പോൾ ബാക്കിയുള്ളതിന് നമുക്ക് അത്ര വലിയ അങ്ങനെ മഞ്ഞാന്ന് പറയില്ല. ഈ ഭാഗത്ത് ചെറിയൊരു മഞ്ഞ കളർ. ഇതൊക്കെ നല്ല പച്ച കളറായിട്ടല്ല കാണണേ. ഇത് ഞാൻ ചെത്തിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന്. അപ്പോൾ അമ്മായി എന്നെ കുറേ കൊതിപ്പിച്ചതാണ് കാരി തിന്നുക എന്നുള്ള സെറ്റപ്പ്. അത് ഞാൻ കാണിച്ചു തരാം. അത് ഭയങ്കര രസമാണ്. നമ്മൾ കട്ട് ചെയ്ത് തിന്നണേക്കാളൊക്കെ ഒരുപാട് രസമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂണ് ഭാഗം ഒന്നിങ്ങനെ ആക്കണ്ട കേട്ടോ. ഇത് ചെറിയ കത്തിയാണ്, ഞാൻ താഴെ വയ്ക്കാം.
കണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഭയങ്കര രസമാണ് ഇത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, നമ്മൾ മറ്റു മാങ്ങകളൊക്കെ തിന്നുമ്പോൾ നാര് കണ്ടമാനം വരില്ലേ, ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. സൂപ്പർ മധുരം. അതുപോലെ ഞാൻ പച്ചയ്ക്ക് അച്ചാറിടാനാണെങ്കിലും നമ്മൾ കറിയിലിടാനാണെങ്കിലും ഒക്കെ സൂപ്പറാണ്. അപ്പോൾ നട്ട് വളർത്താൻ പറഞ്ഞില്ലേ, നമ്മളെങ്ങനെയാണ് തൈ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതും കാര്യങ്ങളും കൂടെ പറയാം. നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തിരഞ്ഞെടുക്കുക ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, നന്നേ ചെറിയ പ്ലാന്റ് നോക്കി എടുക്കരുത്. ഒരു 2.5 അടി 3 അടി ഹൈറ്റ് വരുന്ന ഒരു പ്ലാന്റ് നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്ക് 2.5 വർഷം തൊട്ട് നമുക്ക് കായകൾ കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗ്രാഫ്റ്റ് തൈ വാങ്ങുമ്പോൾ ഗ്രാഫ്റ്റ് താഴത്തുനിന്ന് ഒരടി ഹൈറ്റിൽ നിൽക്കണം. അതായത് മണ്ണ് മീൻസ് അതിൻ്റെ ഒരു മണ്ണ് ലെവലുണ്ടല്ലോ, അതിൻ്റെ ഒരടി ഹൈറ്റിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങണം. അപ്പോഴാണ് നമുക്ക് അത്യാവശ്യം ഒരു സ്ട്രെങ്ത്തിൽ കുഴിച്ചിടാനായിട്ട് പറ്റുള്ളൂ. എന്നുവെച്ചാൽ കുഴിച്ചിട്ട് ഗ്രാഫ്റ്റിൻ്റെ മീതെ മണ്ണ് വരാൻ പാടില്ല, ഗ്രാഫ്റ്റിൻ്റെ താഴെ വരെ പാടൂ, ഗ്രാഫ്റ്റ് മണ്ണുമായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ കുഴി മണ്ണിൽ വെക്കുന്ന ഏറ്റവും നല്ലത് നമുക്ക് സമൃദ്ധിയായിട്ട് കായ കിട്ടാൻ. ഇനിയിപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് കണ്ടെയ്നറിൽ വെക്കാം. അത് 200 ലിറ്ററിൻ്റെ കണ്ടെയ്നർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഫുൾ സൈസിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതാണ് കുറച്ചും കൂടി തൈ വലുതായി വരിക. ഇനിയിപ്പോൾ ഹാഫ് നമുക്ക് അതിൻ്റെ ഒരു സെറ്റപ്പ് ഉള്ളത് വെച്ചാൽ അത് ചെയ്താലും മതി. അപ്പോൾ ഏത് ചെയ്യുകയാണെങ്കിലും നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സ് സെലക്ട് ചെയ്തിട്ട് കണ്ടെയ്നറിൽ വെക്കുക. ഇനി താഴെ വെക്കുന്നവരാണെങ്കിൽ 2 × 2 × 2, അതായത് 2 അടി വിടുത്ത്, 2 അടി ലെങ്ത്ത്, അതുപോലെ 2 അടി ഡെപ്ത്ത് ഉള്ള ഒരു കുഴി എടുത്തിട്ട് അതിൽ മണ്ണൊക്കെ പുറത്തേക്ക് മാറ്റി നല്ല പോലെ അതിൽ നമ്മളുടെ കരിയില കമ്പോസ്റ്റ് ഇട്ട്, കമ്പോസ്റ്റ് ഇല്ലെങ്കിലും കരിയില നിറച്ചാലും മതി, നിറച്ച് കരിയില ഇടുക. അതൊക്കെ ഒരു 2 മാസം ആകുമ്പോഴേക്കൊക്കെ കമ്പോസ്റ്റായി പോകും. അതുപോലെ തന്നെ അതിൽ നല്ലപോലെ ചാണകപ്പൊടി, ഈ നമ്മൾ മാറ്റിയിട്ട മണ്ണുണ്ടല്ലോ, പുറത്തേക്ക് എടുത്ത മണ്ണുണ്ടല്ലോ, അതിൽ നല്ലപോലെ ചാണകപ്പൊടി കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു പോട്ടി മിക്സ് ആക്കിയിട്ട് തിരിച്ച് ആ കുഴി അടയ്ക്കുക. ഈ മണ്ണെണ്ണിട്ട് അടച്ചിട്ട് ഒരു പിള്ളക്കുഴി എടുത്തിട്ട് നമ്മളതിൽ തൈ നടുക. തൈ നടുമ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഗ്രാഫ്റ്റിൻ്റെ താഴെ വരെ മീൻസ് ഒരു ഇഞ്ച് 1.5 ഇഞ്ച് താഴെ വരെ നമുക്ക് ഈ പിള്ളക്കുഴിയിൽ ഇതിറക്കി വെക്കാം. എന്നിട്ടത് നമ്മൾ നല്ല പോലെ മണ്ണ് ഭൂമി ലെവലിലാവുമ്പോഴും അതിൻ്റെ ഒരു 1.5-2 ഇഞ്ചിൽ നമ്മളുടെ ഗ്രാഫ്റ്റ് നിൽക്കണം, മണ്ണായിട്ട് ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് നമ്മൾ കൊടുക്കാൻ മറക്കരുത്. എന്താ കാരണം വെച്ചാൽ അല്ലെങ്കിൽ വല്ല കാറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ആ ബഡ് ചെയ്ത ഏരിയ പൊട്ടിപ്പോകും, പിന്നെ നമുക്ക് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്യുക, സൂപ്പർ. അപ്പം നമ്മുടെ തൊടിയിൽ 2 മാവെങ്കിലും വെക്കാൻ ചാൻസ് ഉള്ള ഒരു അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിർബന്ധമായിട്ടും നമുക്ക് ഒന്ന് കുളമ്പ് സെലക്ട് ചെയ്യാം. അത് നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്നാണ് വിചാരിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.